അപ്പം ഇന്നിങ്ങനെ ഒരു ഓൺ വോയിസ് വരാൻ കാരണം എൻ്റെ നാട്ടിലെ കുറച്ച് ഇക്കന്മാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, ഓ നിൻ്റെ വീഡിയോ കാരണം ഫേസ്ബുക്ക് തുറക്കാൻ പറ്റണില്ല, ഫുള്ള് നിൻ്റെ വീഡിയോ ആണല്ലോ. അപ്പോൾ അവർക്കുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ് വരും, ഡോളർ വരും. ദേ എനിക്ക് അത്യാവശ്യം ചെറിയ ചെറിയ തോതിൽ ഡോളർ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ ആ പൈസ അപ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പൈസ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് പൈസ വരും. വെറുതെ 350 രൂപ കൊടുത്ത് ഇങ്ങനെ റീചാർജ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ നിങ്ങൾ ഇട്ടോ, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ വീഡിയോ കയറി കത്തും, ചിലപ്പോൾ റിച്ചാവും, ചിലപ്പോൾ റീച്ചാവും. എല്ലാം കൊണ്ടും രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ഫേസ്ബുക്ക് ഐഡിയ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കിയിടുക, പ്രൊഫഷണൽ മൂഡിലേക്ക് നമ്മളെ ഫേസ്ബുക്ക് ആക്കുക. പിന്നെ രണ്ട്, പരമാവധി കോപ്പിറൈറ്റ് ഇല്ലാണ്ട് വീഡിയോസൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യണ വീഡിയോസിൽ പരമാവധി നമ്മളെ വോയിസൊക്കെ കയറ്റിങ്ങായിട്ട് വീഡിയോ ചെയ്താൽ ഒരു കോപ്പിറൈറ്റും വരില്ല. പിന്നെ അത്യാവശ്യം ഡോളറൊക്കെ കയറാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതെനിക്ക് കിട്ടിയ ഒരു അറിവ് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് പൈസ വരും, അത്യാവശ്യം ഡോളറൊക്കെ കയറും. ഞാൻ സത്യത്തിൽ മീൻ കച്ചവടമൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് എൻ്റെ ചാനലും എൻ്റെ പേജൊക്കെ അത്യാവശ്യം റീച്ചൊക്കെ ആക്കിയത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇതുപോലെ ആക്കിയത്. എൻ്റെ പണിയും അതും പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞാൻ ഒരു പേജ് ഇത്രയും കഷ്ടപ്പെട്ട് ആക്കിയെടുക്കാൻ കാരണം. കാരണം എനിക്ക് 2 മാസം കൊണ്ട് ഫേസ്ബുക്കിൽ എനിക്ക് 11K ഫോളോവേഴ്സായി. അത് നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ടുള്ളതിൻ്റെ പേരിൽ മാത്രം കേട്ടോ. നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ പേജ് അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്, ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് പ്രൊമോഷൻ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ നാട്ടിലുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഞാൻ അത്യാവശ്യം പ്രൊമോട്ട് ചെയ്യാറുണ്ട്, കച്ചവടമൊക്കെ ഒന്ന് സെറ്റായി കൊടുക്കാറുണ്ട്. ആ കാരണം നമുക്കൊന്നും കിട്ടിയിട്ടല്ല, നമ്മുടെയൊക്കെ നാട്ടിലെ ചെറിയ ചെറിയ സംരംഭങ്ങളൊന്ന് പച്ച പിടിക്കണം, അതുകൊണ്ട് മാത്രം ചെയ്യാനാണ്. വലിയ വലിയ കടകളൊക്കെ ചെയ്യും, എനിക്ക് അത്യാവശ്യം അവർ പൈസയൊക്കെ തരാറുണ്ട്, പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. ഒരുപാടൊന്നുമില്ല, വല്ലതും കിട്ടാറുണ്ട്. പിന്നെ ചെറിയ കടകളൊക്കെ ഞാൻ എന്നും ഫ്രീ ആയിട്ടോ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോണ്. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോ, ഫേസ്ബുക്കിൽ നിന്ന് പൈസ വരും, ഏണിങ് വരും. പിന്നെ കണ്ടിന്യൂസ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കണം. പരമാവധി കോപ്പിറൈറ്റ് ഇല്ലാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം റീച്ചൊക്കെ കിട്ടും, ചാനലൊക്കെ ഉഷാറാവും. പറയാൻ പറ്റില്ല, ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം എൻ്റെ വെറുപ്പിക്കൽ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും, അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറെ എന്ത് നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, സ്നേഹം കൊണ്ട് പറഞ്ഞാണ് ഞാൻ വിചാരിക്കുക. മോശമായ കമൻറ്റുകൾ എനിക്ക് ഒരുപാട് വരാറുണ്ട്. കാരണം മോശമായ കമൻ്റ് അടിക്കണവർക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് മോശമായ കമൻറ്റുകൾ വരാറുണ്ട്. അപ്പം എനിക്ക് അവരോട് സ്നേഹം മാത്രമുള്ളൂ. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടണം. നമുക്ക് മോശമായ കമൻറ്റുകൾ അടിക്കണ കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടണമെങ്കിൽ അതുപോലെ കിട്ടിക്കോട്ടെ. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് വരും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.